ആ നിക്ക്, അവർക്ക് രണ്ടുപേർക്കും ഒരേപോലത്തെ ഡ്രസ്സാണ് എടുത്തത്. കളർ വ്യത്യാസം. ഈ ബാക്ക് മാത്രം കൈ വെച്ചു, റൈമി കൈ വെച്ചില്ല. വാ വാ, അങ്ങോട്ട് എടുക്ക്, അങ്ങോട്ട് എടുക്ക്.
അവർക്ക് മുളകിട്ടു ആ വീട്ടിലിടണേ.
ഹായ്, അസ്സലാമു അലൈക്കും, എല്ലാവർക്കും ഈദ് മുബാറക്. അപ്പോൾ നമുക്ക് അപ്പോൾ റൈഹു ഡ്രസ്സ് ഇട്ടിരുന്നു, റൈഹു ഡ്രസ്സ് ഊരിയിട്ടതാണ്. പിന്നെ നമ്മൾ ഇനി രാവിലെ നമുക്ക് ആ
ഇങ്ങോട്ട് തള്ള, അവിടെ ഒരു കസേര ഉണ്ട്.
ആ അവിടെ ഒരു കസേര ഉണ്ട്. എന്റെ ചോറാണ് ഇതാ, എന്റെ
പിള്ളേരുള്ള അല്ല അതിന്റെ
ഇതെന്റെ
കുഞ്ഞുമാർക്ക് മൂന്ന്
വെച്ച് നോക്ക് നോക്ക്.
നീ പോര്.
ആ പോണം.
ഓണാണോ മോനെ? പടച്ചവനെ.
ചുമന്ന കത്തിട്ടുണ്ട് കത്തിട്ടുണ്ട്.
മൊത്തം പിടിച്ചോണ്ടിരിക്കുകയാണോ?
അതല്ല ഈ അമ്മി.
യൂട്യൂബിൽ പ്രചരിക്കുവോ? കല്ലാറുകാരെ, കല്ലാറുകാരെന്താണ് പറയണേ വയനാട്ടിലെ കല്യാണത്തിന്. എടാ
അച്ചാർ നാരങ്ങ നല്ല അച്ചാറാണ്. ആ മറ്റേ പോലത്തെ അല്ല, ഈ കെമിക്കൽ ഉള്ള പോലത്തെ അല്ല.
വേണ്ട, തൊട്ടാ
തൊട്ടാ മതി അവിടെ.
എടുത്തു.
ഹിന്ദുക്കളൊക്കെ
അതിന് ഹിന്ദുക്കൾ ഇവിടെ ഉണ്ട്, ക്രിസ്ത്യൻസും ഉണ്ട്. കുറച്ച് ചോറെടുത്താൽ മതി. ബെന്നിച്ചേട്ടൻ അങ്ങോട്ട് രണ്ട് വണ്ടി വിടാം. വിളിക്കണ്ട, പുള്ളി സർപ്രൈസ്.
രണ്ട് പ്ലേറ്റ് ബിരിയാണി.
ആ കൂട്ടിന്റെ കിൽക്കം കൊണ്ട് ഒരു ബാഗ് പോയിക്കണം. വിഷുവിന്റെ കിൽക്കടതല്ലോ. എടി ഹിബ, ഐഷുവിന്റെ കിൽക്ക അതോ അതാട്ടെ. അയക്ക് ഓള് കരയുണ്ട്, ഓളെ കളിപ്പിച്ചാണ്. അത് സയാന്റെ കിൽക്ക അറിയുവോ?
ഹലോ ഹായ്, അസ്സലാമു അലൈക്കും, എല്ലാവർക്കും ഈദ് മുബാറക്.
ഹലോ, ഹായ്, അസ്സലാമു അലൈക്കും, എല്ലാവർക്കും ഈദ് മുബാറക്.
അപ്പോൾ നമ്മൾ രാവിലെ രാവിലെ വീഡിയോ എടുക്കാൻ പറ്റിയില്ല. രാവിലെ ബാറ്ററി ചാർജ് ആയിരുന്നില്ല. രാവിലെ ബാറ്ററി ചാർജ് ഇല്ലാത്തത് കൊണ്ട് രാവിലെ വീഡിയോ എടുക്കാൻ പറ്റിയില്ല. താഴെ പോയിട്ട് പിന്നെ ഞങ്ങൾ ഇതൊക്കെ ബ്രേക്ക്ഫാസ്റ്റ് തിന്നിട്ട് പിന്നെ മോൾക്ക് വന്നു. അപ്പോഴാണ് പിന്നെ ബാറ്ററി ചാർജ് ആയത്. പിന്നെ ഇപ്പോൾ നമ്മൾ ചോറ് കഴിക്കാൻ പോവാണ്. അപ്പോൾ ഇതാ ചോറ് കഴിച്ച് കഴിഞ്ഞിട്ട് റേഹു മാമീൻ്റെ വീട്ടിലേക്ക് പോകും. ആ അപ്പോൾ നമുക്ക് അവിടെ കൊണ്ടുപോയി വിടും കൊണ്ടുപോയി വിടുമ്പോൾ
അപ്പൊ ഞാൻ കോട്ടയത്ത് പോവാണ്. ഞാൻ കോട്ടയത്ത് പോകാൻ വേണ്ടി ഡ്രസ്സെല്ലാം പാക്ക് ചെയ്ത് താഴേക്ക് പോവാണ്.
പറഞ്ഞു. എൻ്റെ ഡ്രസ്സ് എല്ലായിടത്തും വലിയുണ്ട്. ഇപ്പാ രണ്ടുപേരും ഡ്രസ്സ് പൊക്കി പിടിച്ചേ. ഡ്രസ്സ് എവിടെയും വലിഞ്ഞാൽ കീറും.
നമുക്ക് താഴേക്ക് പോവാം. ഞാൻ അവരും കൂടി വന്നു കഴിയുമ്പോ പോവാണ്.
മാമി എന്തി? അമ്മ എന്തി ഇറങ്ങിയില്ലേ?
ഇല്ല,
ഏ
ഈ ചെരി എന്റെ ഈ ചെരുപ്പ് എവിടെയെങ്കിലും നിൽക്കാം.
മാമി എന്തി അവൻ ഇറങ്ങിയില്ലേ?
നാരായണോ പറയുക.
ആ നിൽക്ക്. അവർക്ക് രണ്ടുപേർക്കും ഒരേപോലത്തെ ഡ്രസ്സാണ് എടുത്തത്. കളർ വ്യത്യാസം. ബാക്ക് മാത്രം കൈ വെച്ചു, റൈമി കൈ വെച്ചില്ല. ബാ വാ, അങ്ങോട്ട് എടുക്ക്, അങ്ങോട്ട് എടുക്ക്.
അവടുത്ത് പുറകിട്ടോ, ആ വീട്ടിലിടണേ.
ആ ശരി ശരി.
ഇത് കാണിച്ചു ഉത്തരം വീഡിയോ കാണിച്ചേ.
എനിക്ക്
ഇതൊന്നും എടുക്കാൻ പോണം.
ആ തുണിയുടെ ഇതിന്റെ ആ അങ്ങോട്ടെങ്ങാനുണ്ട്.
അയ്യോ അയ്യോ, അവര് പോയി. ബാ, നീ ഒറ്റക്ക് നടക്ക്. നമുക്ക് പെരുന്നാൾക്ക് നമ്മൾ അവിടുന്ന് ഡ്രസ്സ് എടുത്തിട്ടാണ് ഇങ്ങോട്ട് വന്നത്. ബട്ട് പിന്നെ നമുക്ക് മാമന് ഡ്രസ്സ് എടുത്ത് തന്നു. ആ ഡ്രസ്സാണ് ഞങ്ങൾ ഇന്ന് ഇട്ടത്. ആ ഡ്രസ്സ് ഊരി ഇങ്ങനെ ഇട്ട് കളഞ്ഞിട്ടുണ്ട് ചേട്ടാ, അങ്ങോട്ടും പോകില്ല. വാടിയൊന്ന് വേഗം. നീ എവിടെ? ഐഷു കേട്ടോ, ഐഷു സയാൻ പോയി. ഇനി ഐഷു മേലെ കണ്ടോ ലൂബിക്ക, ചുവന്ന കളറില്. അത് ലൂബിക്ക, ഇത് ചിലിമ്പി ചിലി ചിലിമ്പിക്കേ, ആ ചിലിമ്പിക്ക, ചാമ്പക്ക.
ചാമ്പക്ക.
അതാണ് ചാമ്പക്ക ഉണ്ടായിക്കണടി. ചാമ്പക്ക ഒക്കെ വെള്ള കളറാണല്ലോ. തോമ റെഡ് കളറില് പറിക്കാം. അതിന് ഇത് ഞാനും ഇബയും ഐഷു ഐഷു മാത്രമേ ഉള്ളൂ. ഐഷു പോയി. ഐഷു ഇവിടെ നിൽക്കാണ്. അപ്പോൾ ഇനി നമ്മൾ നാളെ എപ്പച്ചി ഉണ്ടാവും വീഡിയോ എടുക്കാൻ. അപ്പോൾ നാളെ നാളെ വീഡിയോ കാണാം.
ഇല്ല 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 ഇല്ല.
ബൈ.
എന്താണ് എന്താണ്?